ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. പല്ലും തേച്ച് നേരെ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ പുട്ടും ചിക്കനും. എന്നാൽ അത് കഴിച്ചേക്കാന്ന് വിചാരിച്ച്. അതും കഴിഞ്ഞ് വെറുതെ ഇരിക്കുമ്പോഴാണ് രണ്ട് ഓർഡർ കിട്ടുന്നത്. ഭാഗ്യത്തിന് രണ്ട് ഓർഡർ കിട്ടിയിട്ടുണ്ട് രാവിലെ തന്നെ. ഇന്ന് നല്ലൊരു ദിവസമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമുക്ക് അത് കൊണ്ട കൊടുത്തിട്ട് വരാം. പിന്നൊരു കാര്യം, നിങ്ങൾക്കും ഇതുപോലെ പെർഫ്യൂംസ് ആവശ്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മാത്രം മതി. അങ്ങനെ അതെല്ലാം നമ്മളവിടെ കൊണ്ട കൊടുത്ത് കുറച്ച് പൈസയും വാങ്ങി നേരെ അകലെ പോയൊക്കെ വെച്ച് പിടിച്ചിട്ടുണ്ട്. കയ്യിൽ പത്ത് കാശ് വന്നാൽ തിന്ന് മുടിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. വന്നപ്പോയേക്കും ഒടുക്കത്തെ മഴയാണ്. കുറച്ചു നേരം അവിടെ ഇരുന്ന് ഒരു ചായയും കുടിച്ച് നേരെ വീട്ടിലേക്ക് പോകാന്ന് വിചാരിച്ച്. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള മഴയായതുകൊണ്ട് തന്നെ കോട്ടും കൊടയൊന്നും എടുക്കാൻ പറ്റിയില്ല. മഴയായതുകൊണ്ട് തന്നെ വിചാരിച്ച പോലെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. വരുന്ന വഴിക്ക് തന്നെ റോഡും ബ്ലോക്ക് ചെയ്ത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മണിക്കൂറുകളോളം വെയിറ്റ് ചെയ്യേണ്ടി വന്ന്. എൻ്റെ ഭാഗ്യക്കൂടുതൽ കൊണ്ടാണോ എന്നറിയില്ല, മുഴുവൻ മഴയും കൊള്ളേണ്ട വന്ന്. അവസാനം ഇതാ പത്ത് മണിയായാലാണ് വീട്ടിലെത്തിയത്. അപ്പോൾ ബൈ ഗൈസ്.